Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറൈറ്റി രീതിയിലുള്ള ഒരു മത്തിക്കറിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പറയാ മത്തി ഇടിക്കറി എന്നാണ് ഇതിന് പറയുക. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാനിവിടെ അര കിലോ വരുന്ന മത്തിയാണ് എടുത്തിട്ടുള്ളത്. മത്തി കട്ട് ചെയ്തെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി വേണം. ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ടൊന്ന് ചതക്കരുത് കേട്ടോ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ എല്ലാ ഉള്ളിയും ഞാനിങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. ഞാനിവിടെ ഒരു പത്ത് വറ്റൽമുളകാണ് ട്ടോ എടുത്തിട്ടുള്ളത്. ആ പത്ത് വറ്റൽമുളകും ഇതുപോലെ ഒന്ന് ചില്ലി ഫ്ലേക്സ് ആക്കി എടുത്തിട്ടുള്ളതാണ്. നമുക്കിത് പുറത്തുനിന്നൊക്കെ പാക്കറ്റ് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ വേണ്ടത് ഇതിലേക്ക്. ഇനി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ വേണം, അതാണ് ഇതിന്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, മീഡിയം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുത്താൽ നമ്മളെ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇനി അത്ര തന്നെ മതിയാവും. നമുക്കിനി ഇതിലേക്ക് പുളിയൊക്കെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തത് അങ്ങനെ തന്നെ മൂടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കത് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഇനി പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ തക്കാളിയും മുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് പുളിവെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം മീനിനനുസരിച്ചുള്ള പുളിവെള്ളം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു അരക്കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നത് അര കിലോ വരുന്ന മീനിന്റെ അളവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു കിലോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം മസാലകളൊക്കെ എടുക്കാനായിട്ട്. ഇനി ഇവിടെ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. ഞാനിവിടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രം മതി. നമുക്കിതിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ നന്നായി ആഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അത്യാവശ്യത്തിന് എരിവ് കിട്ടും നമുക്ക്. ഇനി അതിലേക്ക് നമുക്ക് മത്തി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
മത്തി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു മസാല മാത്രം മതി എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അതല്ല കുറച്ചുകൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ചാറ് പോലെ കിട്ടണം, അതുകൊണ്ട് തന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് പോരാ തോന്നിയപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ച് കൊടുത്താൽ മതി, അതൊന്ന് തിളച്ച് വെന്ത് കിട്ടും നമുക്ക്. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കുകയാണ്. അപ്പൊ നമ്മുടെ മത്തിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മത്തി ഇടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള ഒരു മത്തി ഇടിക്കറിയാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണം, അപ്പോഴേ ഇതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പൊ നാളെ നല്ലൊരു video നമുക്ക് വീണ്ടും കാണാം. Thank.